വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
L S S പരീക്ഷാ വിദ്യാർത്ഥികൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസും ഗണിത പരിശീലനവും പോരൂർ ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ചു. പ്രസിഡന്റ് നീലങ്ങാടൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് തന്നെ വിജയസ്പർശത്തിന് ഏകദേശം അൻപതിനായിരം രൂപ വെച്ച് വിദ്യാർത്ഥികളുടെ പിന്നെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി ഈ ഭരണസമിതി കഴിഞ്ഞ വർഷം അൻപതിനായിരം രൂപ അനുവദിക്കുകയും അതിന്റെ ആദ്യ പരീക്ഷ നടക്കുകയും അതിന്റെ അവസാന ഘട്ടത്തിൽ ഒരു പരീക്ഷയും കൂടി നടത്തിക്കൊണ്ട് നമ്മൾ ഈ വർഷം നല്ല വിജയം നേടുക, ഉന്നത വിജയത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൽ എസ് എസ് പരീക്ഷ നടത്തുമ്പോൾ മുൻകാലങ്ങളിലൊന്നും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതേപോലെ എല്ലാ വിദ്യാർത്ഥികളെയും വിളിച്ച് ഇങ്ങനെ മോട്ടിവേഷൻ ക്ലാസ് നടത്തി കാണില്ല. ഇങ്ങനെ നടത്താൻ വേറൊരു കാരണം കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് മുമ്പ്, കോവിഡ് വരുന്നതിന് മുമ്പ് നല്ല രീതിയിൽ എൽ എസ് എസ് പരീക്ഷയിൽ വിജയം നേടിയിരുന്നെങ്കിൽ, കോവിഡിന് ശേഷം രണ്ടു വർഷക്കാലമായി ഓൺലൈൻ സംവിധാനം വന്നതോടുകൂടി തന്നെ നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ കുറച്ച് പിറകോട്ട് പോയോ എന്നൊരു സംശയമുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലൈഖ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി റാഷിദ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ അധ്യാപകരായ സതീഷ്, മുഹമ്മദ് ഷബീബ് തുടങ്ങിയവർ ക്ലാസെടുത്തു. News bureau, Poroor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.